ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പൂ കണ്ടോ കൂട്ടുകാരെ? മഞ്ഞപ്പൂ കണ്ടോ? രാവിലെ ഇവിടെ ചെറുതായിട്ട് മഴയാണ്. ഇങ്ങനെ മഴ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം രാവിലെ സ്കൂളിൽ പോകാനൊക്കെ കൊണ്ടിറങ്ങി. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ കൂട്ടുകാരോടൊക്കെ മഴയുണ്ടോ? ഇവിടെ രാവിലെ ചെറുതായിട്ട് മഴയൊക്കെ തുടങ്ങി. രാവിലെ സ്കൂളിലെത്തി കൂട്ടുകാരെ. ഇനി നമുക്ക് ജോലികളൊക്കെ കിടക്കുന്നു. ചേച്ചി 9 മണി കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പോൾ അവിടെ പോയി ഞങ്ങൾക്ക് 10 മണിക്ക് കഴിക്കാനുള്ളതും താക്കോലും വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ഇവിടെ സൗണ്ട് കുറച്ചാണ് പറയുന്നത് കേട്ടോ. ജോലിയൊക്കെ തുടങ്ങട്ടെ. സ്കൂൾ ബസ് വന്നു. അങ്ങനെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു കൂട്ടുകാരെ. അപ്പോൾ കുറച്ച് നേരം ഇനി ഇരുന്നിട്ടേ ഉള്ളൂ. 3 മണിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ വന്ന് കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതെല്ലാം വാരിപ്പറക്കി വെളിയിലിട്ട് ഉണങ്ങാൻ. ചെറിയൊരു വെയിൽ പോലെ ഉള്ളായിരുന്നു. പിന്നെ അതിന് ശേഷം കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു പറക്കി വെക്കാൻ, അതെല്ലാം പറക്കി വെച്ച്. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ടേ ഉള്ളൂ ജോലി. അത്താഴമൊക്കെ വെക്കണം. കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, എടുത്തിട്ടേ ഉള്ളൂ. 2-3 മാങ്ങ ഞാൻ തിന്നു കേട്ടോ. മാങ്ങയൊക്കെ തീർന്നു തുടങ്ങി. ഇനിയിപ്പോൾ ആ കിണറിൻ്റെ അടുത്ത മാവേൽ മാങ്ങയൊന്നും ഇല്ല, അതൊക്കെ തീർന്നു. പിന്നെ അങ്ങ് നിൽക്കുന്ന മാവിലേ ഉള്ളൂ, കെട്ടിൻ്റെ അവിടെ നിൽക്കുന്ന മാവേലേ ഉള്ളൂ മാങ്ങ. അത് ഞാൻ കുറേ പറക്കി വെച്ചു, കുറച്ച് കഷ്ണിച്ച് വെച്ചു പിള്ളേർ വരുമ്പം കഴിക്കാൻ. കുറച്ച് ഞാൻ കഴിച്ചു. പിന്നെ ഇച്ചിരി നേരം ഇരുന്നിട്ടേ ഉള്ളൂ. ചോറ്, പയറുമെഴുക്കുവരട്ടി, അവിയൽ,
അയ്യോ, അതിന് സ്പൂൺ
മരുമോടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കടലക്കറി ഒക്കെ വേവിച്ചത്. മുളകിടുന്നു.
അവന്റെ സൗണ്ട് കേൾക്കാത്ത.
ചക്ക ഇച്ചിരി വെള്ളം പിടിച്ചായിരുന്നു. ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, വേവിച്ചപ്പോൾ നല്ല രുചിയുണ്ട്. അപ്പോൾ ഉണക്കമീനും കൂടെ വറക്കുവാണ് കൂട്ടുകാരെ. ഉണക്കമീനും പച്ചമുളകും. മരുമോടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കടലക്കറി, മരുമോടെ വീട്ടിൽ നിന്നായിരുന്നു പച്ചച്ചക്കയും കൊണ്ടുവന്നത്. പിന്നെ അത് വേവിച്ച് ഞങ്ങളിപ്പം.
വായിക്കെഴുതിയോ?
അതല്ല, ഈ ഞാൻ.
ഇങ്ങനെ മോനും മോളും കഴിക്കാൻ കൊണ്ടുകൊണ്ട് ആരംഭിച്ചു. അതിപ്പോൾ ചക്ക ഏതാ അവിയൽ ഏതാണെന്ന് അറിയത്തില്ലല്ലോ. അത് തന്നെ രാവിലെ പഴങ്കഞ്ഞിക്ക് നല്ലതാ.
ഇന്നലത്തെ ബീഫ് കറിയായിരുന്നു, ഇന്നായിരുന്നു.
ഓ, ഒരു ഉണക്കമീൻ ചുട്ടുകൊണ്ട്. ഇന്നലത്തെ ബീഫ് കറി ഇല്ലയോ?
സൂപ്പറായിരുന്നു. എന്നാ പിന്നെ ചോറെനിക്ക് വേണ്ടായിരുന്നു. കപ്പയും
ചക്ക
വയറ് വീർത്തു പച്ചച്ചക്ക തന്നെ തിന്നു.
പറഞ്ഞപ്പോഴേ ഞായറാഴ്ച വാട്ടുകപ്പ വേവിക്കണം.
അന്നത്തെ ആ ചൂട് ചക്ക തിന്നുന്നത് തോന്നുന്നില്ലല്ലോ.
ഞായറാഴ്ച വാട്ടുകപ്പ വേവിക്കണം.
വാട്ടക്കപ്പയും കടലൊക്കെ
കുഞ്ഞിന് ഇച്ചിരി കൊടുക്കും. രാവിലെ കൊണ്ടുപോകാനുള്ള ചോറ് വേവിച്ചിടുവാണേ. അപ്പോൾ രാവിലെ തിളപ്പിച്ച് ഊറ്റിയാൽ മതിയല്ലോ അതിന്. അപ്പോൾ ഏട്ടൻ മോളെ വിളിക്കാൻ പോയേക്കുമായിരുന്നു. മോൾക്ക് ഈവനിങ് ആണ്, ഇതുവരെ വന്നില്ല. അപ്പോൾ എന്തുവാ മക്കളെ?
നീ പോയി എഴുത, നീ മൊത്തം എഴുതി എന്നെ കാണിച്ചാൽ മതി.
ചക്ക.
പോ. നിന്റെ കാക്കാ.
മീൻകറി ഇല്ല കൂട്ടുകാരെ, മീൻകറി ഉണ്ടായിരുന്നു നല്ലായിരുന്നു. മീനും ഇല്ല, ഒന്നുമില്ല. അവിടെ മരുമോടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നെ അവർ അച്ഛനും കുഞ്ഞിനെ കൊണ്ടുവിടാൻ വന്നപ്പോൾ പച്ചച്ചക്ക പൊളിച്ച് പെറുക്കി കൊണ്ടുവന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു വേവിക്കാൻ, നല്ല ടേസ്റ്റ്. നാളെ പഴങ്കഞ്ഞി കുടിക്കാം. പക്ഷെ എന്ത് ചെയ്യാനാ, ജോലിക്ക് പോകുമ്പോൾ നമ്മൾ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചോണ്ട് ഇങ്ങനെ പോകും. രാവിലെ ഞാനൊന്നും കഴിക്കാതെ ചായ മാത്രം കുടിച്ചിട്ടാണ് പോകുന്നത്. 10 മണിയാകുമ്പോഴാണ് അവിടെ നിന്ന് കഴിക്കുന്നത്. വീട്ടിലാണെങ്കിൽ 10 മണിയാകുമ്പോൾ നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാം. എന്തായാലും നാളെ കൊണ്ടുപോകണം, സ്കൂളിൽ കൊണ്ടുപോകണമല്ലോ നാളെ. അവിടെ നിന്ന് പഴങ്കഞ്ഞി കുടിക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.